ഇങ്ങനത്തെ ആളുണ്ടല്ലേ ഞമ്മളൊക്കെ ഏത് ഇല സ്വാമിജി അത്ര പവർഫുള് സ്വാമിയാണ് ഇയാൾ ഞാൻ പോയി ഇയാളെ അടുത്ത് എൻ്റെ ഭാര്യ എൻ്റെ രണ്ട് കിഡ്നി ഫൈലെന്ന് പറഞ്ഞിട്ട് ഇനിട്ടിൽ പറഞ്ഞിട്ട് അതിലുശേഷം ഞമ്മളെ മംഗള നഴ്സിംഗ് ഹോമിൽ കൊണ്ടുപോയിട്ട് അഡ്മിറ്റാക്കിയിട്ടുണ്ട് അപ്പം അവിടെ അടുത്തുള്ള ഒരു മുസ്ലിംസ് പെണ്ണുങ്ങാ പറഞ്ഞത് ഇങ്ങനെ ഒരു ഉണ്ട് നിങ്ങൾ ഒരിക്കൽ പോയി പോയങ്ങനെ അങ്ങനെ ആ പെണ്ണുങ്ങ വണ്ടി കൊടുത്തത് ഞാൻ പോയി രണ്ട് ദിവസം എനിക്ക് പോണി ആയിട്ടില്ല ഞാൻ അത്ര കഷ്ടത്തിൽ ഉണ്ടായി അപ്പോൾ ആ പെണ്ണുങ്ങാ വണ്ടി കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പോൾ ഉള്ളിൽ നിന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞ് മാംഗ്ലൂർന്ന് വന്നത് നിങ്ങാളാന്ന് എൻ്റെ വിളിച്ചുകൊണ്ട് പോയി പോയിട്ട് എനിക്ക് ഇത് കൊടുത്തിന് ഏത് ഊതിയിട്ട് തന്നി കൊടുത്തിന് അതിനെ കൊണ്ടുവന്നിട്ട് ഇനിയൊരിക്ക കൊണ്ടുപോയി ഞാൻ ഇട ഞാൻ വേറെ പോണിയുണ്ട് എനിക്ക് ഞാൻ പുറത്ത് പോന്നു നിങ്ങൾ പനിയെടുക്കി ഞാൻ ഈ ബാട്ടിൽ കാലിയായപ്പോൾ നിങ്ങൾ മഞ്ചേശ്വരത്തുള്ളിൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു ഇതുണ്ട് ഏത് ദർഗ ഉണ്ട് അവി അവിടുന്ന് പോയിട്ട് എടുത്തോളീന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫെയിലിന്ന് ക്യാൻസലായി ടെസ്റ്റാക്കുമ്പോൾ ആ അയാൾ കൊടുത്താൽ തന്നെ കുടിച്ച ശേഷം അതിന് ശേഷം പിന്നെ ഒരിക്കത് കുടിക്കോണമെന്ന് പറഞ്ഞിനി രണ്ട് ലിറ്റർ അങ്ങനെ പിന്നെ രണ്ട് ലിറ്റർ ഞാൻ ഈടുന്ന് കൊണ്ടുപോയി എടുന്ന് മഞ്ചേശ്വരം ഉള്ളിൽ മഞ്ചേശ്വരത്ത് വസാൻകാട്ടിൽ ആരോടെ കേട്ടെങ്കിൽ അത് അറിയില്ലയെന്നേ പറഞ്ഞത് റിക്ഷാ ഡ്രൈവർമാർ പിന്നെ ഒരു പ്രാ വയസ്സായ ആൾ കിട്ടി പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി അവിടെ പോയിട്ട് ഞാൻ എന്താക്കി ഞാനെന്താക്കി ഞമ്മലമ്പലത്തില ഇത് പൈസ ഉണ്ടല്ലേ അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോൾ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് നാട്ടിലുണ്ടെങ്കിൽ ഞാനീടെ പൈസ എടുത്താങ്ങ് അറിയുമോ നിങ്ങൾ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് തോന്നിയിട്ട് പോയിക്കൊള്ളി എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഈ പോലെ വിളിച്ചോണ്ട് ഞാൻ കൂറൊക്കെ പോയിന് ഇടൊക്കെ പോയിന് സുഖമായിട്ട് കിട്ടിനി ഇപ്പം ഒരു പത്ത് പതിനഞ്ച് കൊള്ളയായി ആയെങ്കിൽ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല അതിൻ്റെ ഒന്നും സുഖേടയില്ല അങ്ങനെ ആക്കിയിട്ട് കൊടുത്തേന് അയാൾ അയാൾ നല്ല ആളാണ് പറഞ്ഞത് പറഞ്ഞ പോലെ ആണ് അങ്ങനത്തെ ആളാണ് അയാൾ പോയി എന്ന് പറയുമ്പോഴേക്കെനിക്ക് ബേജറായി എന്താക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ അയാൾ ഉണ്ട് എന്നറിഞ്ഞിട്ട് എനക്ക് ഉണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് മുമ്പ് ഒരു മാസം മുമ്പ് ഞാനൊരിക്കൽ പോവട്ടെ അവിടെ ഇനി ഒരിക്കൽ പൂവാ പൂവാന്നുണ്ടായ പൂവാ പൂവന്നേ ആയി അയാൾ പോയിണ്ടാക്കുന്നത് അയാൾ നല്ല ആളാണ് അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവില്ല അയാൾ ഡയറക്റ്റായിട്ട് ചെയ്ത സ്വർഗത്തി പോകും